സ്പ്ലെൻ ആർ എക്സ് ഹൺഡ്രഡ് അതിനൊക്കെ വരുന്ന ബാറ്ററിംഗ് പ്രൈസ് മറ്റു ബ്രാൻഡുകളെ പോലെ പകുതി അതാണ് പ്രത്യേകത ൾ തുടങ്ങിയ സ്ഥാപനമാണത് നമ്മുടെ സ്ഥാപനത്തിന്റെ പേര് എൻകെ ബാറ്ററീസ് ആ ക്വാളിറ്റിയുള്ള വാഹന ബാറ്ററികൾ നല്ല വിലക്കുറവിൽ നിർമ്മിച്ച് കസ്റ്റമറിലേക്ക് എത്തിക്കുന്ന ഒരു വനിതാ സംരംഭത്തെയാണ് ഇന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത് വാഹന ബാറ്ററികൾ മാത്രമല്ല ഇൻവെർട്ടറുകളും നിങ്ങൾക്ക് ഇവിടുന്ന് നല്ല വിലക്കുറവിൽ ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ്സ് വാങ്ങാൻ വേണ്ടി സാധിക്കും പൂർണ്ണമായിട്ടും ഇതൊരു വനിതാ സംരംഭമാണ് ഈ ഒരു കമ്പനിയുടെ വിശേഷങ്ങളാണ് ഇതിന് കാണാൻ വേണ്ടി പോകുന്നത് നമസ്കാരം നമസ്കാരം പറയാമോ ആ പേര് ഇവിടെ അഞ്ച് സ്ത്രീകൾ തുടങ്ങിയ നമ്മുടെ പേര് ബാറ്ററീസ് ബാറ്ററീസ് ആ എത്ര വർഷമായിട്ട് അപ്പൊ രണ്ടു വർഷമായിട്ട് നടന്നു പോവാണ് പരസ്യത്തിന്റെ പുറകെ ഒന്നും പോയിട്ടില്ല പോയിട്ടില്ല അതുകൊണ്ടാണ് ഇത് എന്താ ഒരുപാട് ആൾക്കാരിലേക്ക് എത്താത്തത് നിലവിലൊരു മാർക്കറ്റ് ഉണ്ടല്ലേ അത്യാവശ്യം മാർക്കറ്റ് ഉണ്ട് അപ്പൊ അതുകൊണ്ട് അങ്ങനെ ബിസിനസ് ചെയ്ത് പോവുകയാണ് അല്ലേ ഓക്കെ അപ്പൊ ഇവിടെ പ്രത്യേകത ഞാനിവിടെ അന്വേഷിച്ചു വരാനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞു തരാം നമ്മൾ സാധാരണ വാങ്ങുന്ന മറ്റു ബ്രാൻഡുകളെ പോലെ എന്ന് പറഞ്ഞാൽ അതിനെക്കാളും ക്വാളിറ്റിയിൽ എന്നാൽ പ്രൈസ് എന്ന് പറഞ്ഞാൽ നേരെ പകുതി അതാണ് പ്രത്യേകത പ്രൈസ് വളരെ കുറവാണ് എന്ന ക്വാളിറ്റിയിൽ നമ്മുടെ സാധാരണ നിങ്ങൾ വാങ്ങുന്ന ഏത് ബ്രാൻഡിൻ്റെ ആയാലും അതിനേക്കാർ ക്വാളിറ്റി തരുന്നുണ്ട് ക്വാളിറ്റി ഉണ്ട് പിന്നെ വാറണ്ടി കൊടുക്കുന്നുണ്ട് അല്ലെ ആ ബ്രാൻഡിൽ കൊടുക്കുന്ന പോലെ വാറണ്ടി കൊടുക്കും അപ്പോൾ ഒരു ടെൻഷനും വേണ്ട നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ പുത്തൻ ബാറ്ററി പകുതി വിലയ്ക്ക് ഇവിടുന്ന് വാങ്ങാൻ പറ്റും പൂർണ്ണമായിട്ട് ഒരു വനിതാ സംരംഭമാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് യൂണിറ്റൊക്കെ നമുക്ക് കാണാം യൂണിറ്റ് ഒക്കെ പുറകെ തന്നെ ഉണ്ടല്ലേ ഓക്കെ അപ്പോൾ എന്തായാലും നല്ല ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോയിരിക്കുകയാണ് അല്ലേ നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ ലൊക്കേഷൻ കറക്റ്റായിട്ട് പറഞ്ഞത് ൊക്കേഷൻ തൃശൂർ ജില്ലയിലെ നിന്ന് നിന്ന് ജംഗ്ഷനിൽ കൊടുങ്ങല്ലൂരിവാരൂട്ടിൽ പോകുമ്പോ ഒരു രണ്ട് കിലോമീറ്റർ വരുമ്പോൾ എൻ ഗെ ബാറ്ററിന്ന് പറഞ്ഞിട്ട് ബോർഡ് ഉണ്ടാവും അല്ലെ പുറത്ത് ബോർഡ് ഉണ്ടാവും നിങ്ങൾക്ക് ഇവിടെ വരുമ്പോ അല്ലെങ്കിൽ ഈ ഏരിയ വന്നിട്ട് അന്വേഷിച്ചാൽ മതി ഒരു സ്ഥാപനം ഒരു തൊട്ട ആൾക്കാരൊക്കെ ആണെങ്കിൽ അറിയാം അവർ പറഞ്ഞു തരും കൃത്യമായിട്ട് ലൊക്കേഷൻ പറഞ്ഞുതരും നമുക്ക് യൂണിറ്റ് ഒന്ന് കണ്ടാലോ ഓക്കെ അങ്ങോട്ടൊന്നും പോയാലോ അപ്പൊ ഇതാണ് നമ്മുടെ യൂണിറ്റ് അല്ലേ

ബാക്കി എല്ലാ ബാറ്ററീസിനും ഫോർ ഇയർ വേണ്ടി വേണ്ടിയാണ് സാധാരണ എല്ലാ ലഭിക്കുന്ന നമ്മൾ നമ്മൾ മറ്റു സെയിം കൊടുക്കുന്നത് അതുകൊണ്ട് വാങ്ങുന്ന കസ്റ്റമർക്ക് ഒരു ടെൻഷനും വേണ്ട വേണ്ട അല്ലേ ഏറ്റവും കൂടുതൽ ആവശ്യക്കാർ ചോദിക്കാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ അറിയാൻ ആഗ്രഹിക്കുന്ന കുറച്ച് വെറൈറ്റീസ് ആണ് പറഞ്ഞത് ഇത് മാത്രമല്ല എല്ലാവിധ വാഹന ബാറ്ററികളും നിങ്ങൾക്ക് ഇതുപോലെ വിലക്കുറവിൽ ഇവിടുന്ന് ലഭിക്കും പിന്നെ വാറണ്ടിയുടെ കാര്യത്തിൽ ഒരു ടെൻഷനും വേണ്ട കൂടാതെ ഇൻവേർട്ടറുകൾ നിങ്ങൾക്ക് ഇവിടുന്ന് വാങ്ങാൻ സാധിക്കും

ഓക്കെ അപ്പൊ ഇതിന്റെ വാറണ്ടി എങ്ങനെയാ രണ്ടു വർഷമാണ് ഇവരുടെ ബാറ്ററികളുടെ പ്രൈസ് ഒക്കെ കണ്ടല്ലോ ഈ ഒരു പ്രൈസ് നിങ്ങൾക്ക് ഒരിക്കലും മറ്റു നിന്ന് ബാറ്ററി വാങ്ങാൻ വേണ്ടി സാധിക്കില്ല അതുകൊണ്ട് തന്നെ അത്രത്തോളം എൻക്വയറീസ് ഉണ്ട് ഇവിടെ ഈ രണ്ട് രണ്ടുപേരാണ് ഇവിടെ കോൾ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ഉള്ളത് അല്ലേ ഇവരിലേ കോൾ ഒക്കെ ഹാൻഡിൽ ചെയ്യേണ്ടത് ഓക്കെ ടൈം എങ്ങനെയാണ് നമുക്ക് വർക്കിംഗ് ടൈം തേർട്ടി ഫുൾ ടൈം നമ്മൾ കോൾ അറ്റൻഡ് ചെയ്യുന്നതാണ് എന്താ വിളിച്ചാലും കിട്ടില്ല ഇല്ല ിൽ നമുക്ക് വാട്സാപ്പ് എൻക്വയറീസ് ൾ വരുന്നുണ്ട് അതുകൊണ്ട് അതിനുശേഷം ആണെങ്കിൽ അയ്യാ ടൈമിനകത്താണെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഒരു ഇനി ബിസിനസ്സിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്കും ഇത് നല്ലൊരു അവസരമാണ് ഡീലർഷി കൊടുക്കുന്നുണ്ട് ഇൻവെസ്റ്റ് ഒന്നും ഇല്ല ഒരു ഒരു പീസ് പീസ് ആണ് മിനിമം കസ്റ്റമർ എടുക്കേണ്ടത് ബാറ്ററി വരാൻ പറ്റും ഒരുപാട് പേര് സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യണം എന്നാഗ്രഹ ഒരുപാട് പേര് ഈ വീഡിയോ കാണുന്നുണ്ടാവും അവർക്ക് നല്ലൊരു അവസരം തന്നെയാണ് കാരണം നിങ്ങൾ ഏത് എന്താ ഏതൊരു സംരംഭം തുടങ്ങണമെങ്കിലും ഡെപ്പോസിറ്റ് വാങ്ങിക്കൊണ്ടാണ് ചെയ്യുന്നത് ഗ്യാരിയൊക്കെ ഉണ്ട് പക്ഷെ ഇവിടെ അങ്ങനെ ഇല്ല വെറും പത്ത് പീസ് ബാറ്ററി അതെടുത്തോണ്ട് അത് മുന്നൂറ്റമ്പതാണെങ്കിലും പത്ത് പീസ് ബാറ്ററി വാങ്ങിക്കൊണ്ട് നിങ്ങൾക്ക് ഇവിടെ ഡീലർഷിപ്പ് എടുക്കാൻ വേണ്ടി സാധിക്കും പിന്നെ നിങ്ങൾക്ക് എങ്ങനെ തുടങ്ങിയാലും ശരി തന്നെ അത് നല്ല രീതിയിൽ ബിസിനസ് വിജയിക്കുന്നതാണ് കാരണം എന്ന് പറഞ്ഞാല് ഈ പ്രൈസിൽ ഇവര് സെയിൽ ചെയ്തുകൊണ്ട് തന്നെ ഒരുപാട് പേരുണ്ട് കേട്ടോ വാങ്ങാൻ ഒരുപാട് പേരുണ്ട് ഇപ്പോഴും കോൾ വന്നോണ്ടിരിക്കും അപ്പൊ അതുകൊണ്ട് ധൈര്യമായിട്ട് ഡീലർഷിപ്പ് എടുത്ത് നിങ്ങൾക്ക് ഇവർ കൂടെ ജോയിൻ ചെയ്യാം അപ്പോ ആർക്കെങ്കിലും സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കുക അല്ലെ വിളിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞു ബാറ്ററിയുടെ വിലയൊക്കെ ആയിട്ടാണ് പറഞ്ഞത് അപ്പോ അതുകൊണ്ട് തന്നെ ഈ ഡീലർ ദീക്ഷപ്പെടുത്തുന്ന ആൾക്കും ഈ വിലക്ക് തന്നെയാണ് കിട്ടുന്നത് അതെ അവർക്ക് അവർക്ക് ഈ തന്നെ എത്തിക്കാൻ പറ്റും അപ്പോൾ വാങ്ങുന്ന പോലെ തന്നെ കൊടുക്കാം അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് നല്ലൊരു അവസരമാണ് അത് എന്താ നിങ്ങൾക്ക് നേരിട്ട് വന്ന് ഇതിന്റെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് വരാം എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്യാം അതിനുശേഷം തുടങ്ങിയാൽ മതി എന്തായാലും ഒരുപാട് പേർക്ക് ഇത് നല്ലൊരു അവസരമാണ് അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീട്ടിൽ അവരുടെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട് ആ നമ്പറിലേക്ക് വിളിക്കുക ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തരുന്നതാണ് ഇവർ ബാറ്ററി വിൽക്കുന്ന പ്രൈസുകളിൽ മറ്റൊരു ബ്രാൻഡും ഈ ഒരു പ്രൈസിലൊന്നും ഈ ഒരു ക്വാളിറ്റിയിൽ വിൽക്കുന്നില്ല അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് എൻക്വയറീസ് ആണ് ഡെയിലി ഇവിടെ വരാറുള്ളത് കോൾ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഈ രണ്ടുപേർ ഉള്ളത് ഇവിടെ അപ്പോൾ അതുകൊണ്ട് തന്നെ എടുത്തു പറയാം നമ്മുടെ വർക്കിംഗ് ടൈം എങ്ങനെയാണ് ഇവിടുത്തെ അത് ഒരുപാട് വരുന്നത് നമുക്ക് എല്ലാ കോളും അറ്റൻഡ് ചെയ്യാൻ പറ്റാറില്ല കാരണം ഒരു കോളിന്റെ ഒരുപാട് കോളുകൾ വരുന്നുണ്ട് അപ്പൊ നിങ്ങൾക്ക് കോളിൽ കിട്ടുന്നില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ മാക്സിമം എന്താ ഒന്ന് വിളിച്ചു നോക്കാം വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ തീർച്ചയായിട്ടും വാട്സാപ്പിൽ ഡീറ്റെയിൽസ് എല്ലാം അയച്ചാൽ മതി ഏത് ബാറ്ററി വേണ്ടത് നിങ്ങളുടെ റിക്വയർമെന്റ് എന്താണെന്നുള്ളത് ഇനി ഡീലർഷിപ്പിന് വേണ്ടിയിട്ടാണെങ്കിൽ അത് മെൻഷൻ ചെയ്ത് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിരുന്നാൽ മതി കൃത്യമായിട്ട് വാട്സാപ്പ് മെസ്സേജ് ഇവിടുന്ന് ഫോളോ ചെയ്യുന്നതാണ് അപ്പൊ അതുകൊണ്ട് ാണ് കോൺടാക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കും പറഞ്ഞു അതല്ലാതെ ഒരുപാട് വെറൈറ്റികളുടെ പ്രൈസ് ഉൾപ്പെടെയാണ് വീഡിയോയിൽ പറഞ്ഞത് എടുത്തു പറയേണ്ട കാര്യം ഇൻക്ലൂഡിംഗ് ജി എസ് ടി കേട്ടോ ചില ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രൈസ് പറഞ്ഞിട്ട് കസ്റ്റമർ വിളിക്കുമ്പോഴേക്കും

വാറണ്ടി ആയാലും വ്യത്യാസങ്ങളുണ്ടല്ലേ രണ്ടു വർഷം നാല് വർഷം പറയുന്ന ഇത്രേ ഉള്ളൂ വീഡിയോ മുഴുവനായിട്ട് ഒരുപാട് ഡീറ്റെയിൽസ് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെങ്കിൽ അത് ഈ പറഞ്ഞ ടൈം ലിമിറ്റുള്ളിൽ ഇതാണ് നമ്മുടെ ബാറ്ററിയുടെ പ്ലേറ്റ് വരുന്നത് പോസിറ്റീവ് പ്ലേറ്റ് ആണ് ഇതേപോലത്തെ ഇരുപത് പ്ലേറ്റ് ആണ് നമ്മുടെ ഓരോ ബാറ്ററിയിലും വരുന്നത് പോസിറ്റീവും നെഗറ്റീവും കൂടി ഡെലിവറി ഡെലിവറി ഇവിടെ ആ നമുക്ക് ഓൾ കേരള ഫ്രീ ഉണ്ട് സിംഗിൾ പീസിനല്ല നമ്മൾ സിംഗിൾ പീസിനല്ല ഡെലിവറി ഉള്ളത് ഒരു മിനിമം ടെൻ പീസ് ഹോൾസെയിൽ എടുക്കണവർക്കാണ് നമ്മൾ ഫ്രീ ഡെലിവറി മിനിമം പീസ് എടുക്കണം എടുക്കണം അങ്ങനെ ആണെങ്കിൽ നമുക്ക് എവിടെ നമ്മൾ ഡെലിവറി എടുത്തു കഴിഞ്ഞാൽ ടൂ ഡേസിന് നമ്മളത് എത്തി